ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ പ്രവാസികൾക്കും ഇന്ത്യൻ പൗരന്മാർക്കും ഇമിഗ്രേഷൻ നടപടികൾ അതിവേഗം പൂർത്തിയാക്കാൻ സഹായിക്കുന്ന പുതിയ fast track immigration trusted traveller programme. മണിക്കൂറുകൾ നീണ്ട വിമാനയാത്ര കഴിഞ്ഞ് ഇന്ത്യൻ മണ്ണിലിറങ്ങുമ്പോൾ ഇമിഗ്രേഷൻ കൗണ്ടറിലെ ആ നീണ്ട ക്യൂ കണ്ട് മടുത്തിട്ടുണ്ടോ? ഇനി അതിന്റെ ആവശ്യമില്ല. പാസ്പോർട്ടിൽ സീലോ ചോദ്യം ചെയ്യലുകളോ ഇല്ലാതെ നിമിഷങ്ങൾക്കുള്ളിൽ ഇമിഗ്രേഷൻ കടക്കാം. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ വി ഐ പി സംവിധാനത്തിനെക്കുറിച്ച് അറിയാം. ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് fast track immigration trusted traveller programme. അമേരിക്കയിലെ ഗ്ലോബൽ എൻട്രി സംവിധാനത്തിന് സമാനമായ രീതിയിലാണിത് പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാർക്കും ഒ സി ഐ കാർഡ് ഉടമകൾക്കും ഈ സേവനം പൂർണ്ണമായും സൗജന്യമായി ഉപയോഗിക്കാം. ഈ സംവിധാനം പ്രയോജനപ്പെടുത്താൻ യാത്രക്കാർ സർക്കാർ പോർട്ടലിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് ഒരു തവണ നേരിട്ടെത്തി ബയോമെട്രിക്സ് നൽകി വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയാൽ നിങ്ങൾ ഒരു ട്രസ്റ്റഡ് ട്രാവലർ ആയി മാറും. വിമാനത്താവളത്തിലെ ഈ ഗേറ്റുകളിൽ പാസ്പോർട്ടും ബോർഡിംഗ് പാസും സ്കാൻ ചെയ്താൽ ഓട്ടോമാറ്റിക് ഫേഷ്യൽ റെക്കഗ്നീഷൻ വഴി നിമിഷങ്ങൾക്കുള്ളിൽ ഗേറ്റ് തുറക്കും. ഉദ്യോഗസ്ഥരോ ചോദ്യങ്ങളോ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പുറത്തിറങ്ങാം. എന്താണ് ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ? വിമാനത്താവളങ്ങളിലെ നീണ്ട ക്യൂ ഒഴിവാക്കി ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന സംവിധാനമാണിത്. അർഹരായ യാത്രക്കാർക്ക് ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ നിൽക്കാതെ തന്നെ ഈ ഗേറ്റുകൾ വഴി കടന്നുപോകാൻ ഇതിലൂടെ സാധിക്കും. ഈ പ്രോഗ്രാമിൽ അംഗമാകാൻ ഇന്ത്യൻ പൗരന്മാർ, ഒ സി ഐ കാർഡ് കൈവശമുള്ള വിദേശ പൗരന്മാർ എന്നിവർക്ക് അർഹതയുണ്ട്. ഏഴു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാനാവില്ല. ഇ സി ആർ പാസ്പോർട്ട് ഉള്ളവർക്ക് അർഹതയില്ല. അംഗത്വം ലഭിച്ചാൽ പത്ത് വർഷം വരെയോ അല്ലെങ്കിൽ പാസ്പോർട്ടിന്റെ കാലാവധി തീരുന്നതുവരെയോ ആണ് ഈ ആനുകൂല്യം. അപേക്ഷിക്കുമ്പോൾ പാസ്പോർട്ടിന് കുറഞ്ഞത് ആറു മാസമെങ്കിലും കാലാവധി ഉണ്ടായിരിക്കണം. ഒരു മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ഉപയോഗിച്ച് പരമാവധി ആറു പേർക്ക് വരെ രജിസ്റ്റർ ചെയ്യാം. ഏഴ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവർക്ക് രക്ഷിതാക്കളുടെ വിവരങ്ങൾ ഉപയോഗിക്കാം. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വെബ്സൈറ്റ് വഴിയോ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖാന്തരമോ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഒ ടി പി വഴി മൊബൈൽ നമ്പറും ഇമെയിലും വെരിഫൈ ചെയ്യുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ച ശേഷം ഇന്ത്യയിലെ നിശ്ചിത വിമാനത്താവളങ്ങളിലോ ഫോറിൻ രജിസ്ട്രേഷൻ ഓഫീസായ എഫ് ആർ ആർ ഒ ഓഫീസുകളിലോ നേരിട്ടെത്തി ബയോമെട്രിക് വിവരങ്ങൾ നൽകണം. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ ഒരു മാസം വരെ സമയമെടുത്തേക്കാം. ആവശ്യമായ രേഖകൾ: വെളുത്ത പശ്ചാത്തലത്തിലുള്ള പുതിയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്പോർട്ടിന്റെ ആദ്യ പേജും അവസാന പേജും, ഒ സി ഐ കാർഡിന്റെ ആദ്യ പേജും അവസാന പേജും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഈ സംവിധാനം ഉപയോഗിക്കുന്നവർക്ക് പാസ്പോർട്ടിൽ ഇമിഗ്രേഷൻ സ്റ്റാമ്പ് പതിച്ചു നൽകില്ല. യാത്രാ വിവരങ്ങൾ പോർട്ടൽ വഴി ഡൗൺലോഡ് ചെയ്യാം. പഴയ പാസ്പോർട്ട് കാലാവധി തീരുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ പുതിയ പാസ്പോർട്ട് ഉപയോഗിച്ച് വീണ്ടും അപേക്ഷിക്കണം. നിയമ നടപടികളോ അന്വേഷണങ്ങളോ നേരിടുന്നവരെ ഈ പ്രോഗ്രാമിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും നീക്കം ചെയ്യാം. ഡിജി യാത്ര രജിസ്ട്രേഷൻ ഉള്ളവർക്കും ഇമിഗ്രേഷൻ ഇ ഗേറ്റ് ഉപയോഗിക്കണമെങ്കിൽ ഈ പുതിയ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ സംവിധാനത്തിൽ പ്രത്യേകം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. യാത്രക്കാർക്ക് ഇന്ത്യയിലേക്കുള്ള വരവിനും ഇന്ത്യയിൽ നിന്നുള്ള മടക്കയാത്രയ്ക്കും ഈ സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്താം. സംശയങ്ങൾക്കായി ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇമെയിലിൽ ബന്ധപ്പെടാവുന്നതാണ്. നിലവിൽ ഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, അഹമ്മദാബാദ് തുടങ്ങി പ്രധാന പതിമൂന്ന് വിമാനത്താവളങ്ങളിലാണ് ഈ സൗകര്യം ലഭ്യമാകുക. കേരളത്തിൽ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരത്തും ഈ സേവനം ലഭ്യമാണ്. വരും വർഷങ്ങളിൽ ഇത് ഇരുപത്തിയൊന്ന് വിമാനത്താവളങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. America, U K, Canada, Gulf രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇടയ്ക്കിടെ നാട്ടിലെത്തുന്ന പ്രവാസികൾക്ക് ഇത് വലിയൊരു ആശ്വാസമാകും. എങ്കിലും യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യാത്രയ്ക്ക് തൊട്ടു മുൻപ് ഇതിനായി അപേക്ഷിക്കരുത്. രജിസ്ട്രേഷൻ അംഗീകാരം ലഭിക്കാൻ ഏകദേശം പതിനഞ്ച് മുതൽ മുപ്പത് ദിവസം വരെ സമയമെടുക്കും. അതിനാൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കൂ. വികസിത് ഭാരത് പദ്ധതിയുടെ ഭാഗമായുള്ള ഈ മാറ്റം ഇന്ത്യൻ വിമാനത്താവളങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.